ൊരു സ്വപ്നത്തിൻ്റെ ജേണിയാണ് അപ്പോൾ അത് നാളെ സംഭവിക്കാൻ പോവുകയാണ് ഇത്രയും നാൾ വെയിറ്റ് ചെയ്തത് എല്ലാം നല്ലതിനെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ അപ്പോൾ നാളെ മലയാളികളും അല്ലാതെ എല്ലാ പ്രേക്ഷകരും കണ്ട് സിനിമ ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു എപ്പോഴും പറയുന്ന പോലെ ഇത് ഒരു ചെറിയ സ്ക്രീനിൽ കാണേണ്ട സിനിമയല്ല ഇതൊരു ഞങ്ങൾ ഒരു എക്സ്പീരിയൻസ് ആണ് കൊടുക്കുന്നത് അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ ഈ സിനിമ തിയേറ്ററിൽ കാണണം നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനും എൻ്റെ ടീമും ഇത് ആക്ച്വലി നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ എൻ്റെ ഒരു എട്ട് വർഷത്തെ പരിശ്രമത്തിനേക്കാട്ടി ഇതൊരു വലിയൊരു കളക്റ്റീവ് എഫേർട്ടാണ് അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്തൊരു ഇതല്ല ഇതൊരു ഗ്രൂപ്പായിട്ട് അത്രയും എല്ലാവരും അവരുടെ ഒരു കൊടുത്ത് ചെയ്തതാണ് ഇത്രയും എന്നെ പോലെയുള്ളൊരു ഞാൻ ട്രൈഡ്രീന്ന് ഒരു സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ഫാമിലിന്ന് എൻജിനീയറിംഗ് കഴിഞ്ഞ് ബേസിലേറിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് തുടങ്ങി അവിടെ നിന്ന് ഇത്രയും വർഷം എടുത്തിട്ട് വന്നാൽ പോലും പല സമയത്തും പലരും സപ്പോർട്ട് ഞാൻ ഉണ്ടായിരുന്നു എന്നെപ്പോലെയുള്ളൊരു പുതിയ ഡയറക്ടറിന് ഇത്രയും വലിയ പൈസ ഇൻവെസ്റ്റ് ചെയ്ത ഒരാളുണ്ട് അപ്പോൾ ഈ സിനിമ നമ്മൾ വിചാരിച്ചാലും ഇപ്പോൾ ത്രീ ഡി ആണെങ്കിലും അത്രയും ഈ നമ്മൾ സാധാരണ മലയാള സിനിമയ്ക്ക് സ്പെൻഡ് ചെയ്യണേക്കാട്ടി കൂടുതൽ ബി എഫ് എക്സിനൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ എല്ലാ ആക്ടേഴ്സും സുൽത്തേടിനാണെങ്കിലും ഞാനും സുൽതഡനം ടൂ ആണ് ഇനിഷ്യലി ഇതിൻ്റെ എല്ലാ ഉണ്ടായിരുന്നെങ്കിലും ബാക്കി എല്ലാവരും വന്ന് വന്ന് ഈ സിനിമയ്ക്ക് വേണ്ട എല്ലാവരും ഗ്രാജ്വലി വന്ന് ചേരുകയും നമ്മളതിൻ്റെ ഒരു ഫൈനൽ പ്രോഡക്റ്റിലേക്ക് എത്തി കഴിഞ്ഞൊരു ഒരാഴ്ച ഞാൻ എന്തൊക്കെയാണോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം എനിക്കിത് ആദ്യമായിട്ടാണല്ലോ എനിക്കറിയത്തില്ല അപ്പോൾ ഓരോ പ്രശ്നം അവിടെ കണ്ടൻറ് ഇത് എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ ഒരു നൂറ്റി ഇരുപത് കണ്ടൻ്റ് ആണ് കോപ്പി എടുക്കുന്നത് ഒരു ഫയൽ തന്നെ നൂറ്റമ്പത് ജി ബി ഉള്ള ഉണ്ടെന്നുള്ളത് പോലും അറിയുന്നത് ഇതാണ് പിന്നെ ഇവിടെ ഇല്ലാത്ത ഞങ്ങളുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ സൂപ്പർവൈസറായിട്ടുള്ള അപ്പു പട്ടത്തിരി അപ്പു പട്ടത്തിരി ഡയറക്ടറാണ് ഞാനും ബേസിലെ ഷോർട്ട് ഫിലിം തുടങ്ങുന്ന സമയത്ത് തന്നെ എഡിറ്റർ ആയിരുന്നു അപ്പോൾ ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ സൂപ്പർവൈസർ മൊത്തം തലബ്രാന്തായിട്ടിരിക്കുന്ന ഒരാൾ അപ്പു ആണ് അപ്പം ഞാൻ ഈ സമയത്ത് ഒരു താങ്ക്സ് പറയുന്നുണ്ട് പലയിടത്തും പല ഡിലേയും അല്ലെങ്കിൽ കോൺവേഴ്സേഷനും ഇതെല്ലാം സോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പൂ ആയതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇവിടെ വന്നിരിക്കാൻ പറ്റിയത് ഇപ്പോൾ പോലും നാളത്തെ ഈ ത്രീ ഡിയുടെ കണ്ടന്റ് ചെറിയ ഫയലിന് എന്തോ ഒരു ഇത് വന്നിട്ട് അതിപ്പം പോയി കറക്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ ഓടി എത്തിയത് നാളെല്ലാവരും നമ്മൾ ഉദ്ദേശ പ്രോപ്പർ ഔട്ട് ഔട്ട് എന്നെ കാണണം എന്ന് ആഗ്രഹമുണ്ട് മാക്സിമം അത് ചെറിയ എന്തെങ്കിലും ഡിലേ വന്നാൽ പോലും നിങ്ങളത് എന്നെ കാണണം ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം ഇത്രയും ഇത്രയും നാളത്തെ നമ്മുടെ ഒരു ഒരു എഫേർട്ട് നിങ്ങൾ തിയേറ്ററിൽ പോയി അത് കണ്ട് പ്രോത്സാഹിപ്പിക്കണം വേറൊന്നുമില്ല സോ മച്ച് കേട്ടതുപോലെ ആദ്യം സിനിമ പ്ലാൻ ചെറിയ രീതിയിലാണ് പിന്നീട് അതിനെ വലിയൊരു സ്കെയിലിലേക്ക് കൊണ്ടുവന്ന് എന്ന പാൻ ഇന്ത്യൻ സിനിമയാക്കി മാറ്റിയത് വലിയൊരു പങ്ക് വഹിച്ച ഒരു വ്യക്തി ഇവിടെ സ്റ്റേജിലുണ്ട് മറ്റാരും അല്ല നമ്മുടെ പ്രൊഡ്യൂസർ ലിസ്റ്റൻ സ്റ്റീഫൻ സർ എന്താണ് പ്രൊഡ്യൂസറിന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം ഗുഡ് അപ്പോൾ എല്ലാവരും ഇപ്പോൾ അജിതിയും പറഞ്ഞ പോലെ ഒരു എട്ട് വർഷം വെയിറ്റ് ചെയ്തതിനേക്കാൾ ഏറ്റവും നിർണായകമാണ് എനിക്ക് അടുത്ത പതിനാറ് മണിക്കൂർ എന്നുള്ളത് കാരണം ഈ സിനിമയുടെ ഒരു റിസൾട്ട് എന്താണ് എന്ന് ഇതിനെപ്പറ്റി എനിക്കൊരു വലിയ ടെൻഷനൊന്നുമില്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ട എന്ന ഒരാളെ നിലയ്ക്കും അതുപോലെ തന്നെ ഈ സിനിമ മറ്റുള്ളവർ നമ്മൾ പല സ്ഥലത്ത് ഇത് ഇട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അവരുടെ എല്ലാ സൈഡിൽ നിന്ന് കിട്ടിയൊരു ഫീഡ്ബാക്ക് ആയിക്കോട്ടെ ഇതിൻ്റെ ഒരു സിനിമ തീരുമ്പോൾ അതിൻ്റെ ഏറ്റവും അവസാനം കാണുന്ന ഒരാളാണ് അതിൻ്റെ ഒരു ഫൈനൽ മിക്സ് ചെയ്യുന്ന രാജാകൃഷ്ണൻ അപ്പം ഞാൻ രാജാകൃഷ്ണനോട് ചോദിച്ചു രാജാ ഞാൻ ഈ സിനിമയിൽ റിസ്ക് എടുക്കണോ അല്ലെങ്കിൽ ഇപ്പം നമുക്കൊരു നല്ലൊരു ബിസിനസ് വന്നിട്ടുണ്ട് ഇതിപ്പോൾ കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് എനിക്ക് തോന്നുന്നു എൻ്റെ ഏറ്റവും ഒരു എയ്റ്റി പെർസെന്റ് സിനിമകൾ സൗണ്ട് മിക്സ് ചെയ്തേക്കുന്നത് രാജാകൃഷ്ണനാണ് ആ രാജാകൃഷ്ണനാണ് എന്നോട് പറഞ്ഞത് ചേട്ടാ എന്നെ ചെറു വിശ്വാസം ഉണ്ടെങ്കിൽ ഈ സിനിമ കൊടുക്കരുത് ഇതിലാണ് റിസ്ക് എടുക്കേണ്ടത് കാരണം പുള്ളി ഇന്നിപ്പോ ഒരു ഒരു വീഡിയോയും കൂടെ ചെയ്യുന്നുണ്ട് കാരണം പുള്ളിയൊരു സൗണ്ട് ഒക്കെ ചെയ്തതിൽ അത്രയും സാറ്റിസ്ഫാക്ഷൻ കിട്ടി എല്ലാവർക്കും പുള്ളിക്ക് തന്നെ ചെയ്യണമെന്ന് തോന്നുക കൂടെ ചെയ്തു അത്രയ്ക്കും നല്ലൊരു ഔട്ട്പുട്ടാണ് കണ്ടാൽ ഒരു ഭയങ്കര തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് പറഞ്ഞ ഒരു രാജാകൃഷ്ണനുണ്ട് അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഇപ്പം സിനിമയെ സംബന്ധിച്ച് ഇപ്പോൾ കാരണം പുള്ളിയുടെ പല പ്രഡിക്ഷൻസും എന്നെ സംബന്ധിച്ച് സത്യസന്ധത ആയിട്ടുള്ളൊരു കാര്യമാണ് റിസൾട്ടും അതുപോലെ വന്നിട്ടുണ്ട് പിന്നെ ഈ സിനിമയുടെ പിന്നിൽ ഇവർ ഒരുപാട് വർഷങ്ങൾ കളഞ്ഞിട്ടുണ്ട് അതായത് ഡയറക്ടറായിക്കോട്ടെ റൈറ്റർ ആയിക്കോട്ടെ ടൊവിനായിക്കോട്ടെ ടൊവിനൊക്കെ എനിക്ക് തോന്നുന്നത് ടൊവിനോടെ കരിയർ ബെസ്റ്റ് ഫിലിം ഇതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് ഞാൻ പറയാം സക്സസോ ഫെയിലിയറോ എന്തുണ്ടെങ്കിലും നമ്മൾ സിനിമയുടെ ഒരു നിർമ്മാതാവെന്നുള്ള രീതിയിലായിക്കോട്ടെ അല്ലെങ്കിൽ സംവിധായകനോ ആക്ടറോ ഒക്കെ അത് ഫേസ് ചെയ്തേ പറ്റുള്ളൂ പക്ഷെ ഞാൻ എന്ന ഒരു ഒരു പ്രേക്ഷകനായിട്ട് കാണുമ്പോൾ ടൊവിനോയുടെ ഒരു കഷ്ടപ്പാട് അല്ലെങ്കിൽ ഒരു മൂന്ന് റോള് ചെയ്തിട്ടുണ്ട് അപ്പം അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു വൺ ഓഫ് ദ ബെസ്റ്റ് സിനിമയായിരിക്കും എന്നുള്ള ഒരു കാര്യത്തിൽ അതിന് എനിക്ക് വേറെ ആരുടെയും ഉറപ്പു വേണ്ട അത് എനിക്ക് എൻ്റെ ഉറപ്പ് തന്നെ എനിക്കത് മതി കാരണം അത്രയും ഒരു കഷ്ടപ്പാട് ഈ സിനിമയിലുണ്ട് പിന്നെ ജിതിനെ സംബന്ധിച്ച് ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ ഒരിക്കലും ഒരു പുതുമുഖ സംവിധായകനാന്ന് പറയൂല ഒരു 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 ഇതിത്വം വന്ന ഒരു എക്സ്പീരിയൻസ്തായിട്ടുള്ള ഒരു ഡയറക്ടറായിട്ട് നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കും പിന്നെ ഇതിന്റെ റൈറ്റർ ആയിക്കോട്ടെ ഇങ്ങനെ ഒരു കണ്ടന്റ് മലയാളികൾക്കായിട്ട് സമ്മാനിച്ച ഇതിന്റെ റൈറ്റർ അപ്പോൾ ഒരുപാട് പേരുണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ജോമാൻഡ് ടി ജോൺ ക്യാമറാമാൻ ആയിക്കോട്ടെ എഡിറ്ററായിക്കോട്ടെ അങ്ങനെ എല്ലാവരും വളരെ മികച്ച രീതിയിലുള്ള ഒരു ഔട്ട് അവരുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് തന്നിട്ടുണ്ട് ഇതിൽ അഭിനയിച്ച ഓരോ വ്യക്തികളായിക്കോട്ടെ ആർട്ടിസ്റ്റുകളായിക്കോട്ടെ എല്ലാവരും അവരവരുടെ ഒരു ബെസ്റ്റ് ഔട്ട്പുട്ട് ഈ സിനിമയിൽ കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ ടൊഫിനോയും ഡയറക്ടറൊക്കെയാണ് കഴിഞ്ഞൊരു ഒരു എനിക്ക് ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് ദിവസമായിട്ട് ഈ സിനിമയുടെ പിന്നില് ഇതിൻ്റെ ഒരു പ്രമോഷൻ കാര്യങ്ങളായിട്ട് പോയിക്കൊണ്ടിട്ടിരിക്കുകയായിരുന്നു ലണ്ടനിൽ പോയി സൗദിയിൽ പോയി ദുബായി പോയി ഇങ്ങനെ എല്ലായിടത്തും ഇതിൻ്റെ പ്രൊമോഷനായിട്ട് നടത്തിക്കൊണ്ടിട്ടിരിക്കുകയാണ് അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾ ലണ്ടനിലും ദുബായിലും ഖത്തറിലൊക്കെ മാത്രമായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ മതിയോ നമ്മുടെ കൊച്ചിയിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇത് ചെയ്യണ്ടേന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ഈ സിനിമ സർപ്രൈസ് സർപ്രൈസാവട്ടെ അവർക്ക് ഇത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഒന്നും കൊടുത്തില്ലെങ്കിൽ പോലും ഇത് മനസ്സിലാവുമെന്ന് ഡയറക്ടർ ഉൾപ്പെടെ പറഞ്ഞത് കൊണ്ടിട്ടാണ് നമ്മളിവിടെയുള്ള പ്രൊമോഷന് ഏറ്റവും ലാസ്റ്റ് വെച്ചത് കാരണം ഈ സിനിമയിൽ അത്രയ്ക്ക് വിശ്വാസം ഞങ്ങൾ എല്ലാവരും അർപ്പിക്കുന്നത് കൊണ്ടിട്ടാണ് ഈ സിനിമയുടെ ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ അതായത് അതിന്റെ അവസാന ഘട്ടം അതായത് സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പുള്ള അവസാന ഘട്ടമായിട്ട് ഇന്ന് തെരഞ്ഞെടുത്തത് ഇതിന്റെ പ്രൊമോഷനായിട്ട് പ്രസ് മീറ്റ് ഇന്ന് വിളിക്കാനുള്ള കാരണം